നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എയിംസിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ B S C nursing, paramedical കോഴ്സുകൾ, post basic B S C nursing എന്നിവയ്ക്ക് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിന്റെ ബേസിക് രജിസ്ട്രേഷൻ, അതുപോലെ R U C code generation, result എന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്. O B C non creamy layer സർട്ടിഫിക്കറ്റും E W S സർട്ടിഫിക്കറ്റും ഏത് ഡേറ്റിനുള്ളിൽ എടുത്തതാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. രണ്ട് സ്റ്റെപ്പുകളിലായിട്ടാണ് ബി എസ് സി നഴ്സിംഗിന്റെ ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് ബേസിക് രജിസ്ട്രേഷൻ. രണ്ടാമത്തെ സ്റ്റെപ്പാണ് are you C code ജനറേഷനും ഫൈനൽ രജിസ്ട്രേഷനും. ബേസിക് രജിസ്ട്രേഷൻ അക്സെപ്റ്റഡ് ആയ കുട്ടികൾക്കാണ് are you C code ജനറേഷനും final registration ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഫൈനൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതും എക്സാം സെന്റർ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതും. ബേസിക് രജിസ്ട്രേഷൻ മെയ് ഏഴാം തീയതി വരെ ചെയ്യാം. ഫൈനൽ രജിസ്ട്രേഷൻ മെയ് പതിനഞ്ചാം തീയതി വരെയാണ് ചെയ്യുവാനുള്ള സമയം. മെയ് ഏഴാം തീയതിക്ക് ശേഷം ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതുവരെയും അപ്ലൈ ചെയ്യാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ മെയ് ഏഴാം തീയതിക്ക് മുൻപായിട്ട് ബേസിക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ബേസിക് രജിസ്ട്രേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് അതിനുശേഷമുള്ള are you C code ജനറേഷനും ഫൈനൽ രജിസ്ട്രേഷനും ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്ലൈ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നതിന് ശേഷം ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആയ കുട്ടികളുടെയും അതുപോലെ അക്സെപ്റ്റഡ് ആയ കുട്ടികളുടെയും ഫൈനൽ സ്റ്റാറ്റസ് മെയ് ഇരുപതാം തീയതിയാണ് എയിംസിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. റിജക്റ്റഡ് ആയതിന്റെ കാരണവും അവിടെ കൊടുത്തിട്ടുണ്ടാകും. അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മെയ് ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ സമയം തരുന്നതാണ്. അതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ മെയ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് ആകും. എല്ലാ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് സീറ്റ് റിസർവേഷൻ ഉണ്ട്. അത് ലഭിക്കുന്നതിന് ആവശ്യമായ കറക്റ്റായിട്ടുള്ള ഡോക്യുമെന്റ്സുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. O B C non creamy layer വിഭാഗത്തിലുള്ളവരും E W S വിഭാഗത്തിലുള്ളവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതിക്കും ഇടയിൽ എടുത്ത ഡോക്യുമെന്റ്സുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ എടുത്ത ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്ത കുട്ടികളെ ജനറൽ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അവർക്ക് ഈ വിഭാഗത്തിന്റെ സീറ്റ് റിസർവേഷൻ ലഭിക്കുകയില്ല. അഡ്മിറ്റ് കാർഡ് എയിംസിന്റെ വെബ്സൈറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ബി എസ് സി നേഴ്സിംഗിന്റെ അഡ്മിറ്റ് കാർഡ് മെയ് ഇരുപത്തി ആറാം തീയതിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഹോം പേജിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. post basic B S C നേഴ്സിംഗിന്റെ June പതിമൂന്നാം തീയതിയും paramedical കോഴ്സിന്റെ ജൂൺ ഇരുപതാം തീയതിയുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ബി എസ് സി നേഴ്സിംഗിന്റെ എൻട്രൻസ് എക്സാം ജൂൺ ഒന്നാം തീയതിയാണ്. post basic B S C നേഴ്സിംഗിന്റെ June ഇരുപത്തി ഒന്നാം തീയതിയും paramedical കോഴ്സിന്റെ ജൂൺ ഇരുപത്തി എട്ടാം തീയതിയുമാണ്. ഈ തീയതികളൊക്കെ താത്കാലികമായിട്ടുള്ളതാണ്. paramedical കോഴ്സുകൾക്ക് ടോട്ടൽ അറുന്നൂറ്റി എൺപത് സീറ്റാണ് ഉള്ളത്. ബി എസ് സി നേഴ്സിംഗിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുമാണ് ഉള്ളത്. ബി എസ് സി നേഴ്സിംഗിന്റെ റിസൾട്ട് ജൂൺ ആറാം തീയതിയാണ് എയിംസിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. post basic B S C നേഴ്സിംഗിന്റെ June ഇരുപത്തി ഒന്നാം തീയതിയും paramedical കോഴ്സിന്റെ ജൂലൈ നാലാം തീയതിയുമാണ് പബ്ലിഷ് ചെയ്യുന്നത്.
ഇതുവരെയും അപേക്ഷ സമർപ്പിക്കാത്ത കുട്ടികൾ ഉണ്ട് എങ്കിൽ മെയ് ഏഴാം തീയതിക്ക് മുൻപായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മെയ് ഏഴാം തീയതിക്ക് ശേഷം അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഒരു കുട്ടിക്ക് തന്നെ ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സിന്റെയും എൻട്രൻസ് എക്സാം എഴുതാം. എൻട്രൻസ് എക്സാം എഴുതുന്നതിന് വേണ്ടി B S C nursing paramedical കോഴ്സുകൾ, post basic B S C nursing ഈ കോഴ്സുകൾക്കെല്ലാം കൂടി ബേസിക് രജിസ്ട്രേഷൻ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. എന്നാൽ ഈ മൂന്ന് കോഴ്സുകൾക്കും വേണ്ടി R U C code generate ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്ന് R U C code generate ചെയ്യണം. ഒരു കുട്ടി, O B C non creamy layer വിഭാഗത്തിലുള്ള ഒരു കുട്ടി ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സിന്റെയും എൻട്രൻസ് എക്സാം എഴുതുന്നുണ്ട് എങ്കിൽ ബേസിക് രജിസ്ട്രേഷൻ ഒരു പ്രാവശ്യം ചെയ്യണം. അതിനുശേഷം രണ്ട് കോഴ്സുകൾക്കും separate R U C code generate ചെയ്യണം. ആപ്ലിക്കേഷൻ ഫീസും രണ്ടായിട്ട് അടയ്ക്കണം. O B C non creamy layer വിഭാഗത്തിലുള്ള കുട്ടിക്ക് രണ്ടായിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. രണ്ട് കോഴ്സുകൾക്കും കൂടി നാലായിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടത്. O B C non creamy layer വിഭാഗത്തിലുള്ള കുട്ടികളും ews കാറ്റഗറിയിലുള്ള കുട്ടികളും അവർക്കുള്ള റിസർവേഷൻ സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എയിംസിന്റെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിനുള്ളിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഡേറ്റിനുള്ളിൽ അല്ലാത്ത സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന കുട്ടികളെ ജനറൽ വിഭാഗത്തിലാണ് പരിഗണിക്കുന്നത്. അവർക്ക് സീറ്റ് റിസർവേഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റ്സുകൾ കറക്റ്റ് ഡേറ്റിനുള്ളിൽ ഉള്ളതാണ് എന്ന് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം വേണം സബ്മിറ്റ് ചെയ്യുവാൻ. O B C non creamy layer വിഭാഗത്തിലുള്ളവരും ews വിഭാഗത്തിലുള്ളവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതിക്കും ഇടയിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സെൻട്രൽ പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.